ചവറ കുളത്തൂർമുക്ക് യുവജന ഗ്രന്ഥശാലയിൽ ഹൃദയോത്സവം സംഘടിപ്പിച്ചു. ഇതോടനുബന്ധിച്ച് എസ്എസ്എൽസി, പ്ലസ് 2 അവാർഡ് ദാനം, അനുമോദനം, സർട്ടിഫിക്കറ്റ് വിതരണം എന്നിവ നടത്തി.
ചവറ പയ്യലക്കാവ് കുളത്തൂർമുക്ക് യുവജന ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിലാണ് ഹൃദയോത്സവം സംഘടിപ്പിച്ചത്. ഇതോടനുബന്ധിച്ച് എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിൽ വിജയിച്ചവർക്ക് അവാർഡ് ദാനം, അനുമോദനം, സർട്ടിഫിക്കറ്റ് വിതരണം എന്നിവയും നടത്തി. ഡോക്ടർ സുജിത് വിജയൻപിള്ള എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
സർവകലാശാലകളിലും എല്ലാം ചെയ്യുന്നത് അവിടെ നമ്മൾ ഓർമ്മശക്തിയെ മാത്രമേ പരീക്ഷിക്കുകയുള്ളൂ. നമ്മൾ കാണാതെ പഠിക്കുക, പിറ്റേ ദിവസം അത് അങ്ങനെ തന്നെ തിരിച്ച് പേപ്പറിൽ എഴുതി വെക്കുക എന്നുള്ളൊരു സ്വഭാവത്തിൽ നമ്മുടെ അവിടെ ടെസ്റ്റ് ചെയ്യപ്പെടുന്നത് നമ്മുടെ ഓർമ്മ എന്നൊരു ശക്തി മാത്രം. നമുക്ക് അത് മാത്രമല്ല സ്കില്ലുകൾ, നമുക്ക് നൈപുണ്യം ഒരുപാട് സ്കില്ലുകൾ വേറെയുണ്ട് അല്ലേ?
ഗ്രന്ഥശാല സെക്രട്ടറി വി വിനോദ് അധ്യക്ഷത വഹിച്ചു. കരുനാഗപ്പള്ളി താലൂക്ക് ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗം പി ദീപു മുഖ്യപ്രഭാഷണം നടത്തി. സോഫിയ സലാം, C Raghunath, C Ratheesh, C K ടെസ്, സി വസന്തകുമാർ, സി പ്രവീൺ തുടങ്ങിയവർ പങ്കെടുത്തു.
മലയാള കവിതകൾ മുഴുവൻ സർഗസംഗീതം അടക്കം, അതുപോലെ അശ്വമേധം അടക്കം മധുസൂദനൻ നായരുടെ മനോഹരമായ ഈണത്തിലും ഭാവത്തിലുമാണ് നമ്മളെല്ലാം പുതിയ കാലഘട്ടത്തിൽ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ കവിതകളെല്ലാം ശ്രദ്ധിക്കാനും വായിക്കാനും പഠിക്കാനും ഏത് നിമിഷവും ഒരു നാല് വരി മലയാളത്തിന്റെതായിട്ട് പാടാനും നമുക്ക് കഴിയണം.
അറിവകം ക്യാമ്പിൽ പങ്കെടുത്ത കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റ് വിതരണവും നടത്തി. അധ്യാപകൻ ആർ ബി ശൈലേഷ് കുമാർ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. ഗ്രന്ഥശാല പ്രസിഡന്റ് സി പ്രദീപ് കുളത്തൂർ സ്വാഗതം പറഞ്ഞു. ട്രഷറർ ആർ എസ് പ്രസന്നൻ നന്ദി രേഖപ്പെടുത്തി. News bureau, Chavara.